ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ കവിരാജാണ്, അമ്പലപ്പുഴയിൽ നിന്നും. എൻ്റെ സൈന്യയുടെ സഞ്ചാരവുമായിട്ട് ബന്ധപ്പെട്ട പത്തൊമ്പതാമത്തെ എപ്പിസോഡ്, കഴിഞ്ഞ എപ്പിസോഡിൻ്റെ തുടർച്ച ഭാഗങ്ങളാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. ഇന്ന് നമ്മൾ ഈ ക്യൂവിൽ നിൽക്കുന്നത് tianmen mountain എന്ന ചരിത്രപ്രസിദ്ധമായ ലോകത്തിലെ ഏറ്റവും വലിയ, അതിൽ കൂടുതൽ രഹസ്യങ്ങളും കൂടുതൽ കാഴ്ചകളും ഒളിഞ്ഞിരിക്കുന്ന ഒരു പർവ്വതം കാണാൻ വേണ്ടിയുള്ള പോക്കാണ്. അതിലെ പോകണമെങ്കിൽ ആദ്യം ഒരു കേബിൾ കാർ കയറണം. ഒരു കേബിൾ കാർ കാണാൻ വേണ്ടി ഇതുപോലുള്ള ക്യൂവിൽ നിൽക്കണമോ എന്ന് ചോദിച്ചാൽ നിന്നേ പറ്റൂ. കാരണം അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ഉണ്ട് ഈ ക്യൂവിനും ഈ മൗണ്ടനും ഈ കേബിൾ കാറിനും. ഈ ക്യൂവിൻ്റെ അങ്ങേയറ്റം എവിടെയാണെന്ന് ആർക്കും ഒരു നിശ്ചയമില്ല. തുടക്കമോ എവിടെയാണെന്നറിയില്ല, ഒടുക്കമോ എവിടെയാണെന്നറിയില്ല. അത്രത്തോളം ആളുകളാണ് വെയിറ്റ് ചെയ്തിരിക്കുന്നത്. ഞങ്ങൾ വന്ന് അതിലൊരു ഭാഗമായി, ക്യൂവിൻ്റെ ഒരു ഭാഗമായി എന്ന് വേണമെങ്കിൽ പറയാം. ചൈനയുടെ മഹത്തായ വൻമതിലിൻ്റെ അറ്റത്ത് നിന്ന് തുടങ്ങിയതാണോ എന്ന് പോലും ചിലപ്പോൾ നമുക്ക് തോന്നിപ്പോകും. ഈ കേബിൾ കാർ യാത്രയുടെ സൗകര്യങ്ങളും മറ്റു കാര്യങ്ങളും പറയുകയാണെങ്കിൽ ലോകത്തിലെ ഏറ്റവും നീളമുള്ള ഒരു കേബിൾ കാർ യാത്രയാണിത്. യാത്രയുടെ സമയം എത്രയെന്ന് ചോദിച്ചാൽ ഇരുപത്തെട്ട് മിനിറ്റ് എന്നൊക്കെയാണ് അവർ പറയുന്നത്. പക്ഷേ നമുക്കൊക്കെ നാട്ടിലെ കാത്തിരിപ്പ് കണക്കിലെടുക്കുമ്പോൾ ഇത് ഇരുപത്തെട്ട് മിനിറ്റല്ല, അതും അതിനപ്പുറമാണെന്ന് നമുക്ക് തോന്നിപ്പോകുന്നുണ്ട്. കണ്ടില്ലേ നമ്മളിവിടെ കൂടെയാണ് യാത്ര ചെയ്യുന്നത്. ഒരു രക്ഷയുമില്ല, അത്രയ്ക്ക് അതിശയം തന്നെ. ഈ കേബിൾ കാർ യാത്ര തുടങ്ങിയത് തന്നെ നഗരത്തിൻ്റെ നടുവിൽ നിന്നാണ്. പതിയെ പതിയെ അത് മുകളിലേക്ക് പോകുമ്പോൾ താഴെ കാണുന്ന വീടുകളൊക്കെ ചെറിയ തീപ്പെട്ടി പോലെ തോന്നും. കുറച്ചുകൂടി മുകളിലേക്ക് പോകുമ്പോൾ അയ്യോ നമ്മൾ മേഘങ്ങളുടെ മുകളിലെത്തിയോ എന്ന് നമുക്ക് തോന്നിപ്പോകും. ഇപ്പോഴും നഗരപ്രദേശത്തൂടെയാണ് നമ്മുടെ യാത്ര ചെയ്യുന്നത്. വരാൻ കിടക്കുന്നേ ഉള്ളൂ പൂരം ഇനിയും. നമ്മുടെ ഈ ക്യൂവിലുള്ള കാത്തിരിപ്പും കഷ്ടപ്പാടും യാത്രയൊക്കെ കാണുമ്പോൾ ടിയാമൻ പർവ്വതം പോലും ചിലപ്പോൾ ചിരിക്കുന്നുണ്ടാകും, ഇവരെന്തിനാണ് ഇത്രയും ബുദ്ധിമുട്ടി എൻ്റെ മുകളിലേക്ക് വരുന്നത്, ഒരു ഏണി വെച്ച്. കേബിൾ കാർ യാത്രയിൽ നിന്നുള്ള ഈ കാഴ്ചകൾ കാണുമ്പോൾ ഒരു കാര്യം ഉറപ്പായി എനിക്ക്, ഇത്രയും നേരം ക്യൂവിൽ നിന്നുണ്ടായ ക്ഷീണവും ദേഷ്യവും എല്ലാം ഈ കാഴ്ചകൾ, അടിപൊളി കാഴ്ചകൾ കാണുമ്പോൾ അങ്ങ് പമ്പ കടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചിന്തിക്കും, ഇത്രയും നേരം ക്യൂവിൽ നിന്നത് വെറുതെയല്ല, ഈ കാഴ്ചകൾ കാണാൻ ഏഴല്ല എഴുപത് ജന്മം ക്യൂ നിൽക്കാനും നമ്മൾ തയ്യാറാകുമെന്ന്. അതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല. ഇതൊരു സാധാരണ കേബിൾ കാർ യാത്രയല്ല, ഇതൊരു സൂപ്പർ ഹിറ്റ് സാഹസിക യാത്രയാണ്. ഈ കേബിൾ കാർ യാത്ര എന്ന് പറഞ്ഞാൽ ചൈനക്കാർ ഇന്നലെ ഉണ്ടാക്കിയ ഒരു സംഭവമൊന്നുമല്ല. ഇതിനൊരു വിദേശ ബന്ധമുണ്ട്. നമ്മുടെ ഈ ലോകത്തിലെ ഏറ്റവും നീളമുള്ള പാസഞ്ചർ കേബിൾ കാർ, അതായത് നമ്മളിപ്പോൾ ഇരിക്കുന്ന, നിർമ്മിച്ചത് ഒരു ഫ്രഞ്ച് കമ്പനിയാണ്. അതിൻ്റെ പേരാണ് പോമ. ഏകദേശം രണ്ടായിരത്തി അഞ്ചിലാണ് ഇതിൻ്റെ പണി പൂർത്തിയായത്. അന്ന് അവർ ഇത് ഉണ്ടാക്കുമ്പോൾ വെറും മല കയറാനുള്ള ഒരു വഴി എന്ന് മാത്രമല്ല ലക്ഷ്യമിട്ടത്, ഇതൊരു ലോകോത്തര ആകർഷണമായി മാറണം എന്നായിരുന്നു അവരുടെ എല്ലാവരുടെയും മനസ്സിൽ. അതാണ് നടന്നതും. ഒരു വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്കുള്ള യാത്രാമാർഗം ഒരു പ്രധാന ആകർഷണമായി മാറ്റിയ അപൂർവം ചരിത്രങ്ങളൊന്നാണ് ഈ കേബിൾ യാത്ര.
ഇനി ഇതിൻ്റെ ടെക്നിക്കൽ കാര്യങ്ങൾ കേട്ടോളൂ, അപ്പോൾ അറിയാം അതിശയ മറ്റൊരു അത്ഭുതങ്ങൾ. ഇതിൻ്റെ നീളം ഏകദേശം ഏഴായിരത്തി നാനൂറ്റി അൻപത്തഞ്ച് മീറ്റർ എന്ന് വെച്ചാൽ ഏകദേശം ഏഴര കിലോമീറ്റർ വരെ വരും. അത്രയും ദൂരം വായുവിൽ തൂങ്ങിക്കിടന്ന് യാത്ര ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. താഴെ സിറ്റിയിൽ നിന്ന് തുടങ്ങുന്ന കാർ മലകളുടെ മുകളിലെത്തുമ്പോൾ ഏകദേശം ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് മീറ്റർ മുകളിലെത്തിക്കഴിഞ്ഞിട്ടുണ്ടാകും. അത്രയും ദൂരം പോകുമ്പോൾ മലയുടെ മുകളിലേക്ക് ഒരു ഡ്രാഗൺ പറന്ന് കയറുന്നത് പോലെയാണ് നമുക്ക് തോന്നുന്നത്. മല കയറുമ്പോഴുള്ള ചരിവാണ് ഇതിൻ്റെ മറ്റൊരു ഹൈലൈറ്റ്. മലയുടെ മുകളിലേക്ക് അടുക്കുമ്പോൾ ഇതിൻ്റെ ചരിവ് ഏകദേശം മുപ്പത്തിയേഴ് ഡിഗ്രി വരെ വ്യത്യാസം ഉണ്ടാകും. എന്ന് വെച്ചാൽ നമ്മൾ ഏതാണ്ട് കുത്തനെ മുകളിലേക്ക് കയറുകയാണ്. നമ്മുടെ വയറ്റിലെ കിളിയൊക്കെ ആകെ പോകുന്നൊരു ഫീൽ നമുക്കുണ്ടാകും. ഈ കേബിൾ കാറിനെ താങ്ങി നിർത്താനായി ഏകദേശം എഴുപത്തി അഞ്ചോളം തൂണുകൾ തന്നെയുണ്ട്. ഇതിൽ മൂന്നെണ്ണം അടിയന്തര രക്ഷാപ്രവർത്തനങ്ങൾക്ക് മാത്രമായി സജ്ജീകരിച്ചിട്ടുള്ളതാണ്. ആ ആശ്വാസമായി. വായുവിൽ നിന്നും അല്ലെ മേഘങ്ങളുടെ ഇടയിൽ നിന്നും അല്ലെങ്കിൽ ആകാശത്തിൽ നിന്നും ഭൂമിയിലെത്തിയ ഒരു പ്രതീതി. ഇപ്പോഴാണ് ശ്വാസം നേരെ വീഴുന്നത്. ഭയമൊക്കെ കുറേ ഉണ്ടായിരുന്ന എല്ലാം ഉള്ളിൽ ഒതുക്കിയിരിക്കുക. നമ്മുടെ ഈ യാത്രയുടെ തുടർന്നുള്ള സാഹസിക രംഗങ്ങൾ വിവരിച്ചു തരികയാണ് നമ്മുടെ ഗൈഡ് അമൻഡ. നമുക്ക് അങ്ങോട്ട് അല്പം ശ്രദ്ധിക്കാം.
Where we start? Yeah, that we just uh, take the cable car to the top of the mountain. So how long for this cable car from bottom to the top? To twenty-seven point five kilometers. Yeah, seven point five kilometers. Yeah, you spend a half hour from the bottom to the top, half hour. So this is the, we already experienced the longest cable car. So this is the longest cable car in the world. Yeah. So we already on the top of the mountain, the altitude around one thousand six hundred meters. So this is the highest mountain in Zhangjiajie, but not in China, right? This is the highest part. And also you can see the my uh, here later we will follow with follow with the yellow line, walk around like a twenty minutes, uh, twenty.
China ഷാങ്ജിയാജിയിലെ നമ്മുടെ സാഹസികയാത്രയുടെ മറ്റു വിവരണങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ വരുന്നവരെ എല്ലാവർക്കും നല്ലത് വരട്ടെ, നന്മ വരട്ടെ.